ഈ കൊക്കറ്റൂസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് നടക്കണം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ബേർഡൊക്കെയാണ് നമ്മുടെ കൊക്കറ്റൂസ്. കൊക്കറ്റൂസിൽ തന്നെ ഏറ്റവും വലിയ കൊക്കറ്റു ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ക്രസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി. അതുപോലെ തന്നെ മക്കാവൂസിൻ്റെ ചിക്കാണെന്നുണ്ടെങ്കിലും ആറ് മൂന്നര മാസമായെങ്കിലും ഫുള്ളി സെൽഫ് ഫീഡിങ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സപ്പോർട്ട് ഫീഡിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല ഹെവി സൈസ് ചിക്കാണ്. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് മിക്കി പെറ്റ്സ് എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്ക് എന്ന റോഡിലായിട്ട് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് വെറൈറ്റിയിൽപ്പെട്ട ബേർഡ്സിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് macaw മുതൽ ഫിഞ്ചസ് വരെയുള്ള ഒരുപാട് ബേർഡ്സ് നമ്മുടെ കയ്യിൽ നിന്ന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. പുതിയതായിട്ട് തുടക്കക്കാർക്കും അതുപോലെ ബ്രീഡിങ് സെറ്റ് ചെയ്തിട്ട് ഇട്ടവർക്കും ഒക്കെ അനുയോജ്യമായിട്ടുള്ള ബേർഡുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്കോ അതുപോലെ തന്നെ അതിൻ്റെ വിലയും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ തവണത്തെ പോലെ ആദ്യം കാണിക്കാൻ പോകുന്നത് നമുക്ക് മക്കാവൂസിനെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബേർഡും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിൽ കളക്ഷനുള്ള ബേർഡ് മക്കാവൂസാണ്. മക്കാവൂസിൽ തന്നെ രണ്ട് വെറൈറ്റി ഒരേ കേജിലുണ്ട് കേട്ടോ. സ്മോളസ്റ്റ് മക്കാവും ഉണ്ട്, നമ്മുടെ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവും ഉണ്ട്. ഇപ്പം ഫസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രീൻ കളർ വരുന്നത് സർവർ macaw എന്ന് പറയുന്നൊരു വെറൈറ്റിയിൽപ്പെട്ട ബേർഡാണ് കേട്ടോ. മക്കാവൂസിൽ തന്നെ സ്മോളസ്റ്റ് മക്കാവിൽ പെടുന്ന സർവർ macaw ആണ്. അതുപോലെ തന്നെ മറ്റേത് ബ്ലൂ ആൻഡ് ഗോൾഡ് macaw. രണ്ടും ഫുള്ളി ടേംഡ് ആണ് കേട്ടോ. രണ്ടാൾക്കാരെ ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ പുറത്തൊന്നും ഇറക്കി കാണിക്കാത്തത്. ഇപ്പം രണ്ടിനെ ഒരേ വീട്ടിൽ തന്നെ ഫുള്ളി ടേംഡായിട്ട് വീടിനുള്ളിൽ വിട്ട് വളർത്തിക്കൊണ്ടിരുന്ന ബേർഡുകളാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. സർവർ മക്കാവിന് ഏകദേശം ഒരു മൂന്ന് മൂന്നര വയസ്സടുപ്പിച്ച് പ്രായമുണ്ട്. നമ്മുടെ ബ്ലൂ ആൻഡ് ഗോൾഡ് macaw ആണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു രണ്ട് വയസ്സടുപ്പിച്ച് പ്രായമുണ്ട്. രണ്ടും ഫുള്ളി ടേംഡാണ്. അത്യാവശ്യം സർവർ macaw അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ ആൻഡ് ഗോൾഡ് macaw ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ബേർഡുകളാണ്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡുകളാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും അതുപോലെ തന്നെ ഇവർ രണ്ട് പേരായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് തന്നെ കൊടുക്കാൻ പറ്റും. രണ്ടും ഒരു വീട്ടിൽ തന്നെ കിടന്ന ബേർഡുകളായതുകൊണ്ട് തന്നെ അവർ അത്യാവശ്യം നല്ല കമ്പനി കാര്യങ്ങളൊക്കെയാണ്. വേറെ ബേർഡുകളെ അറ്റാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിപ്പോൾ ഓപ്പൺ ഏവിയറി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇതിനെ അത് മറ്റുള്ള ബേർഡുകളുടെ കൂട്ടത്തിൽ വിട്ട് വളർത്താൻ പറ്റും. അപ്പം ആർക്കെങ്കിലും വാങ്ങണം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പം ബേർഡ് മാർക്കറ്റിൽ കുതിച്ചു വരുന്നൊരു ബേർഡാണ് കേട്ടോ നമ്മുടെ grey parrot. നമുക്ക് എങ്ങുമില്ലാത്ത എൻക്വയറീസാണ് നമുക്ക് വരാറുള്ളത്. എങ്ങനെ പോയാലും ഒരു മാസം നമ്മൾ ഏറ്റവും കുറഞ്ഞൊരു മുപ്പത് പേരിൽ കൂടുതൽ ഗ്രേ നമ്മുടെ കയ്യിൽ വന്നു പോകാറുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു പെയർ. അപ്പോൾ എല്ലാ തവണയും നമുക്ക് വീഡിയോ ഇടാൻ പറ്റാറില്ല, അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും തരാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാ തവണയും നമ്മുടെ കയ്യിൽ ഗ്രേ പാരറ്റ്സ് പോലുള്ള ബേഡുകളാണെന്നുണ്ടെങ്കിൽ സ്മോൾ കുണീസ്, മക്കാവ്സ് എല്ലാം എപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോസ് വരുന്നില്ല എന്ന് പറഞ്ഞാൽ ബേഡുകളില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു grey parrot എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാലര അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ബേഡുകൾ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫുള്ളി ടേംഡ് ആണ്. ഇവരെ ബ്രീഡിംഗ് പർപ്പസ് എന്നുള്ളൊരു നിലയിൽ വളർത്തിയതല്ല.
അപ്പോൾ കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് സെറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു കേജിൽ കൊണ്ടുവന്നിട്ട് അപ്പോൾ അത്യാവശ്യം ആൾക്കാർ രണ്ടും നല്ല ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ബേർഡ് പക്കയായിട്ട് സംസാരിക്കുന്ന ബേർഡുകളാണ് ഈ കൂട്ടിൽ കിടക്കുന്ന രണ്ട് ബേർഡുകളും. പൊതുവേ grey parrot എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പൊതുവേ ഏറ്റവും കൂടുതൽ ടേക്കിംഗ് എബിലിറ്റി ഉള്ള ബേർഡാണ് നമ്മുടെ grey parrot. ഈ ഒരു കേജിൽ കണ്ടിരിക്കുന്ന രണ്ട് ബേർഡുകൾ, അത് മെയിലും ഫീമെയിലും നല്ല രീതിക്ക് തന്നെ ടോക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫീമെയിലിന് വന്നിട്ട് ക്ലോസ് റിംഗ് ആണ്, മെയിലിൽ റിങ് ഇട്ടിട്ടില്ല. അത് ചെറിയ ചിക്കിനെ എടുത്ത് അവർ പെറ്റായിട്ട് ട്രെയിൻ ചെയ്ത് വളർത്തിയത് കൊണ്ടാണ് റിങ് ഇടാതിരുന്നത്. പിന്നെ അതിൽ കാര്യമൊന്നുമില്ല. ഇപ്പം റിങ് ഇട്ടില്ല എന്ന് പറഞ്ഞ് മെയിലും ഫീമെയിലും ആകാതിരിക്കത്തൊന്നുമില്ല. ഇപ്പോൾ ഡി എൻ എയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം പുതിയതായിട്ട് തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ പെറ്റായിട്ട് ഇപ്പോൾ ഏവിയറിയിലൊക്കെ തുറന്ന് വിട്ട് നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കുന്ന കണ്ടീഷനിൽ വളർത്താനാണെന്നുണ്ട് ഉള്ളവർക്കും അതുപോലെ തന്നെ ബ്രീഡിങ് സെറ്റപ്പിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ബേർഡാണ്. ബേർഡ് പക്ക കണ്ടീഷനാണ്. ഇപ്പോൾ ഡയറക്റ്റ് വന്ന് കണ്ടെടുത്തിട്ട് പോവാം, അത്ര ക്വാളിറ്റിയുള്ള ബേർഡുകളാണ്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ lorikeets ആണ് കേട്ടോ. lorikeet ഇൽ തന്നെ അത്യാവശ്യം റയറായിട്ടും അത്യാവശ്യം ഡിമാൻഡും ഒക്കെ ഉള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ യെല്ലോ ബിബിഡ് ലോറി. കഴിഞ്ഞ മൂന്ന് തവണ നമുക്ക് വന്നപ്പോൾ കൊടുക്കാൻ കഴിയാതെ ഇത്രയധികം എൻക്വയറീസും കാര്യങ്ങളും നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഒരു പെയറും രണ്ട് മെയിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പെയറും രണ്ട് മെയിലും. പെയറിന് വന്നിട്ട് ക്ലോസ് റിംഗ് ആണ്, ഡി എൻ എ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ മെയിലിനാണെന്നുണ്ടെങ്കിലും close ring, D N A കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. പുതിയ ഡി എൻ എ എടുത്തിട്ടുണ്ട്. നല്ല സൈസും കാര്യങ്ങളുള്ള നല്ല അഡൽട്ട് ബേർഡുകളാണ്. ബ്രീഡിങ് പർപ്പസിനൊക്കെ സെറ്റ് ചെയ്തിടാൻ പറ്റുന്ന ബേർഡുകളാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ വീണ്ടും lorikeets തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് black capped lori fully tamed ഒരെണ്ണമുണ്ട്. ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വൈറലായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു ബേർഡാണ് നമ്മുടെ black capped lori. Rajappan ഒക്കെ പറഞ്ഞ് ട്രെൻഡിങ് ആയിട്ടിരുന്നൊരു ലോറിയാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ്ഡ്. നല്ല രീതിക്ക് തന്നെ ടോക്കിംഗ് ഉള്ള ബേർഡാണ് കേട്ടോ നമ്മുടെ black capped lori. അതുപോലെ ഈ കാണുന്ന രണ്ടെണ്ണം നമ്മുടെ റെയിൻബോ ലോറീസാണ്. അത് രണ്ടും ടേംഡ് ആണ്, രണ്ടും മെയിലാണ്. ഡി എൻ എ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. സ്മോൾ ലോറീസിൽ പൊതുവേ ഒരു തൊണ്ണൂറ് ശതമാനം മെയിൽ ഫീമെയിൽസാണ് വരാറുള്ളത്. അപ്പം ഫീമെയിലുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെയർ ചെയ്യിക്കാനായിട്ട് മെയിൽ ചോദിക്കുന്നവർക്ക് നമുക്ക് മെയിലായിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മെയിലാണ്. അതുപോലെ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന black capped lori മെയിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള black capped lori fully tamed. അതുപോലെ തന്നെ ഫുള്ളി ടേംഡ് നമ്മുടെ റെയിൻബോ ലോറീസ്. അപ്പോൾ സിംഗിളായിട്ടൊക്കെ പെറ്റായിട്ട് ഇങ്ങനെ ടേംഡ് ചെയ്ത് അതേപോലെ കാര്യം പറയാനായിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിലും അടിപൊളി ബേർഡുകളാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ലോറീസിൻ്റെ ഈ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. സ്മോൾ ലോറീസും ഉണ്ട്, ലാർജസ്റ്റ് ലോറീസും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കിട്ടില്ല ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെയാണ് കേട്ടോ. അതിനകത്ത് ഫിഷറും ഫിഷർ പൈഡും ഒപ്ലൈൻസും എല്ലാം ഉണ്ട്. എല്ലാം ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേർഡാണ്. അതിനകത്ത് ഒരു പീസ് മാത്രമുണ്ട് പീച്ച്, നോർമൽ പീച്ച് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നല്ല ഹെവി ക്വാളിറ്റി, ഒരു സമയത്ത് നല്ല ഹൈ മാർക്കറ്റിൽ വന്ന ബേർഡുകളാണ് ഇപ്പം നമ്മുടെ ഈ കേജിനകത്തുള്ളത്. എല്ലാം അഡൽട്ടായിട്ടുള്ള ബേർഡുകളാണ്. ഏകദേശം ബ്രീഡിംഗ് പെയറുകളല്ല, അഡൽട്ടായിട്ടുള്ള ബേർഡുകളാണ്. ഇപ്പോൾ കോളനി സെറ്റപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ കൺഫേം ആയിട്ടെല്ലാം പെയർ പിടിച്ച് ബ്രീഡാവും. ഓൾമോസ്റ്റ് എല്ലാ ബേർഡുകളും പെയറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിനകത്ത് ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ പെയറല്ലാത്തത്, ബാക്കി എല്ലാം പെയറാണ്. അപ്പോൾ നമുക്ക് ബാച്ചായിട്ട് വേണ്ടവർക്ക് ബാച്ചായിട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്ത് പെയറുകൾ എടുക്കേണ്ടവർക്ക് പെയറുകളായിട്ട് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാം നല്ല ഹെവി ബേഡുകളാണ് കേട്ടോ. പുതിയ തുടക്കക്കാർക്കൊക്കെ കൊണ്ട് ഈ കോളനി സെറ്റപ്പിലിട്ട് വളർത്താൻ പറ്റിയ ബേഡുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പോൾ ഡയറക്റ്റ് വന്ന് കണ്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഒപ്ലൈൻസും അതുപോലെ തന്നെ ഫിഷറുകളും ഒക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി ബേഡുകളാണ് ഉള്ളത്. അടുത്തായിട്ട് നമ്മൾ രണ്ടാൾക്കാരെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിനകത്ത് ഒന്ന് വന്നിട്ട് അമ്പർല cockatoo ആണ്, ഒന്ന് വന്നിട്ട് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിൻ്റെ ചിക്കാണ് കേട്ടോ. ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിൻ്റെ ചിക്ക് വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസത്തോളം പ്രായമായിട്ടുണ്ട്. ബേർഡ് നല്ല ഹെവി സൈസാണ്. ഇത് കണ്ടില്ല, നമ്മുടെ രണ്ട് കൈ കൊണ്ട് എടുത്താൽ പോലും ഒതുങ്ങത്തില്ല, അത്രയും സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ blue and gold macaw, original Bolivian blue and gold macaw. അതുപോലെ തന്നെ നമ്മുടെ അമ്പർല അമ്പർല കൊക്കറ്റിൻ്റെ ചിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഹെവി സൈസ് ബേർഡാണ് കേട്ടോ. ഈ കൊക്കറ്റൂസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് നടക്കണം, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ബേർഡൊക്കെയാണ് നമ്മുടെ കൊക്കറ്റൂസ്. കൊക്കറ്റൂസിൽ തന്നെ ഏറ്റവും വലിയ cockatoo ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ക്രസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി, നല്ല വലിയ ക്രസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി സൈസുള്ള അമ്പർല cockatoo ആണ്. ഏകദേശം രണ്ടര മാസത്തോളം പ്രായമായിട്ടുണ്ട്. സപ്പോർട്ട് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ബേർഡാണ് കേട്ടോ. അപ്പോൾ കൊക്കറ്റൂസിൻ്റെ ചിക്കിനെ ആരെങ്കിലും നോക്കിയിരിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മക്കാവൂസിൻ്റെ ചിക്കാണെന്നുണ്ടെങ്കിലും ആളെ മൂന്നര മാസമായെങ്കിലും ഫുള്ളി സെൽഫ് ഫീഡിങ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സപ്പോർട്ട് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല ഹെവി സൈസ് ചിക്കാണ്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ഹെവി സൈസ് കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എൻക്വയറി വരാറുള്ള ബേർഡാണ് മോങ്ക് പാരക്കീറ്റ്സ്. മോങ്ക് പാരക്കീറ്റ്സിൻ്റെ മൂന്ന് കളർ വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിനകത്ത് രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ്. അതിനകത്ത് ആൽബിനോയും ലൂട്ടിനോയും വന്നിരിക്കുന്ന ഒരു പെയറും അതുപോലെ തന്നെ ഗ്രീൻ മോങ്ക് ഒരു മെയിലുമാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അതിനകത്ത് ആൽബിനോയും ലൂട്ടിനോ ആയിട്ടുള്ളത് ഫുള്ളി ടേംഡ് ആണ് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് പുറത്തൊക്കെ ഇറക്കിക്കൊണ്ട് നടക്കാനും അതുപോലെ തന്നെ നമുക്ക് സെറ്റായിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിൽ വീട്ടിനുള്ളിൽ അഴിച്ചു വിടാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ ഗ്രീൻ മോങ്ക് ആണെന്നുണ്ടെങ്കിൽ സെമി ടേംഡ് ആണ്. പക്ഷേ ബേർഡ് ടോക്ക് ചെയ്യുന്ന ബേർഡാണ് കേട്ടോ. ഗ്രീൻ മോങ്ക് ടോക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ നോർമലി മറ്റേ ആൽബിനോയും ലൂട്ടിനോ ആണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് തന്നെ ടോക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡുകളാണ്. അപ്പോൾ മോങ്ക് പാരക്കീറ്റ്സിനെ പൊതുവേ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധിച്ചാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടോക്കിംഗ് ഉള്ള ബേർഡാണ്. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവരുടെ അങ്ങനെയുള്ളത് കാണാനുമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്കൊരു മൂന്ന് പീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ബേർഡ്സിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്നും കൂടാതെ നമുക്ക് ഒരുപാട് ബേർഡ്സിൻ്റെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കാത്ത പല ബേർഡുകളുണ്ട്. അപ്പോൾ സ്ഥല സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് നമ്മൾ എല്ലാത്തിനും വീഡിയോസ് എടുക്കാത്തത്. ബട്ടൺ കുയിൽസ് ആണെന്നുണ്ടെങ്കിലും റിംഗ് ഡോവ്സ് ആണെന്നുണ്ടെങ്കിലും അത് കൂടാതെ ഇത് കണ്ടില്ലേ നോർമൽ ലവ് ബേർഡ്സുകൾ, അതുപോലെ തന്നെ കൊണിയൂർ വെറൈറ്റിയിൽ തന്നെ സൺകൊണിയൂർസ് ഉണ്ട്, black capped കൊണിയൂറുണ്ട്, അതുപോലെ തന്നെ ജണ്ടേ കൊണിയൂറുകളുണ്ട്, അതുപോലെ തന്നെ blue yellow sided conure, pearly conure, crimson, ഇങ്ങനെ പറയുന്ന എല്ലാ കൊണിയൂർ വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫിഞ്ചസ് വെറൈറ്റീസ് ആണെന്നുണ്ടെങ്കിൽ നോർമൽ ഫിഞ്ചസ് ഉണ്ട്, ജംബോ ഫിഞ്ചസ് ഉണ്ട്, അതുപോലെ തന്നെ ജാവ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഡയമണ്ട് പൂവുകളുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്ക് ഫാൻസി കോഴികൾ ആണെന്നുണ്ടെങ്കിൽ ഫാൻസി കോഴികളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുട്ട ആവശ്യത്തിന് വേണ്ടിയുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളുണ്ട്, മുയലുകളുണ്ട്, ഗിനി പിഗ്സ്, ഇങ്ങനെ പറയുന്ന എല്ലാ വെറൈറ്റി സാധനങ്ങളും നമുക്കുണ്ട്. ഇതൊന്നും കൂടാതെ നമ്മുടെ കയ്യിൽ ഫുഡും ആക്സറീസും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം നമ്മൾ പുതിയൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ കണ്ടിട്ട് വാങ്ങണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പുമായിട്ട് ബന്ധപ്പെടും. നമ്മുടെ ഷോപ്പിൻ്റെ നമ്പറും അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈവ് ലൊക്കേഷനോ കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിളിൽ നമ്മുടെ ഷോപ്പിൻ്റെ പേര് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷനും കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.